നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ ആനക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 6.5 ഏക്കർ സ്ഥലമാണ്. അതിൽ 5 ഏക്കറിന് പട്ടയമുണ്ട്. കൂടാതെ നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് ഈ സ്ഥലത്തിലുണ്ട്. ഈ കാണുന്നതാണ് ഈ ഗ്രീൻ നെറ്റ് കെട്ടിയേക്കുന്നതാണ് സ്ഥലം. ഈ ഭാഗം മുഴുവൻ കുരുമുളകാണ് വെച്ചിരിക്കുന്നത്. ഒരു കൊടിത്തോട്ടമാണ്. നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒരു 200 മീറ്ററേ ഉള്ളൂ. ഈ ഒരു റോഡ് ഫ്രണ്ടേജ് നമുക്കിവിടെ ഉണ്ട്. ഈ കാണുന്നതെല്ലാം നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ്. ഭാഗം മുഴുവൻ കുരുമുളക് കൃഷിയാണ്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിലും പുഴയാണ്. ഈ പുഴയുടെ ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഒരു സൈഡ് 400 മീറ്ററോളം ഈ പുഴയുടെ ഫ്രണ്ടേജ് നമുക്കുണ്ട്. കൂടാതെ നമ്മൾ ഫെൻസിങ് എല്ലാം ഇട്ട് തിരിച്ചിട്ടുള്ള സ്ഥലമാണ്.
ഈ കാട് 2012 വന്നപ്പോൾ പോയി മരമെല്ലാം ഒടിഞ്ഞു പോയി.
അങ്ങനെ വന്നതല്ലേ എപ്പോഴും കാണിക്കാൻ പറഞ്ഞിട്ടേ.
അതെ അതെ.
അവനങ്ങനെ ഇറങ്ങിക്കോട്ടാ, കറണ്ടിപ്പില്ല. വാ ഇതിൽ വരെ ആ പുഴയുടെ
ആനയൊക്കെ വരുന്ന ഏരിയ ആണ്.
ഈ സ്ഥലത്തിനും 30 ബിൽഡിങ് പണിയാനുള്ള പെർമിറ്റും ഉണ്ട്.
വെള്ളം അങ്ങനെ ഈ വെള്ളം ഒരിക്കലും പറ്റില്ല കേട്ടോ. അത്രയും കടും വേനൽക്കാലത്തുള്ള വെള്ളം കണ്ടോ? ഇത് വെള്ളം കയറി അവിടെ പിന്നെ കയറുന്നറിയാം.
അതുപോലെ ആണ് സ്ഥലം കിടക്കുന്നത്, ചെരുവൊന്നുമില്ല.
ഇത്ര രസകരമായ പാറ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ ആ അത്രേ ഉള്ളൂ. ആ ആ ആ ആ അല്ലല്ല, ഫോറസ്റ്റുമായിട്ടല്ല, ഫോറസ്റ്റുമായിട്ട് ബന്ധമില്ല.
ഇവിടെ എല്ലാം ഇതുപോലെ നിരന്ന സ്ഥലമാണ്. പെർമിറ്റും എല്ലാം ഒക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളത്തിന് നിന്ന് യാതൊരുവിധ ക്ഷാമവും ഉണ്ടാകാത്ത സ്ഥലമാണ്. എല്ലാവിധ ഫാമിങ്, റിസോർട്ട്, ഹോം സ്റ്റേ എല്ലാത്തിനും അനുയോജ്യമായ നല്ല അടിപൊളി സ്ഥലമാണ്. കുരുമുളകിൽ നിന്ന് തന്നെ ഇപ്പോൾ നല്ല വരുമാനം നമുക്ക് കിട്ടും. ഫുള്ള് കൊടിത്തോട്ടമാണ്. കുറച്ചേറെ റബ്ബറുണ്ട്, ഒരു 100-300ഓളം റബ്ബറും ഈ സ്ഥലത്തിലുണ്ട്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ട് പുഴയുടെ ഫ്രണ്ടേജ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ മുഴുവൻ റബ്ബറാണ് വെച്ചേക്കുന്നത്. 30 ഷീറ്റോളം കിട്ടുന്നുണ്ട്. വെട്ടൊന്നും അധികം ആയിട്ടില്ലാത്ത റബ്ബറാണ്. ആ കാണുന്ന വെട്ട് മാത്രമേ ഉള്ളൂ. ഇത്രയും മാത്രമേ വെട്ടിയിട്ടുള്ളൂ, ബാക്കിയൊന്നും വെട്ടിയിട്ടില്ല. സ്ഥലം ഇതുപോലെ ആവറേജ് നിരപ്പ് സ്ഥലമാണ്. അധികവും നല്ല വലിപ്പമുള്ള മരങ്ങളാണ്.
സ്ഥലം ഇതുപോലെ നിരന്ന സ്ഥലമാണ്. ഇത്രയും കടും ചൂടത്തും വേനലിലും വരെ ഇവിടെ നല്ലപോലെ വെള്ളമുണ്ട്.
അതിന്റെ അപ്പുറത്തേക്കാണ്
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 5.5 കോടി രൂപയാണ്. ഈ സ്ഥലത്ത് ഞാൻ പറഞ്ഞ പോലെ 30 ബിൽഡിങ്ങിനുള്ള പെർമിറ്റുണ്ട്. 37,000 സ്ക്വയർ ഫീറ്റിനുള്ള പെർമിറ്റുള്ള സ്ഥലമാണിത്. കറക്റ്റ് ആനക്കുളത്ത് ചേർന്ന സ്ഥലമാണ്. ഈ രണ്ട് സൈഡും പുഴയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.